സമരാഗ്നി സമാപന സമ്മേളന വേദിയിൽ ദേശീയഗാനം തെറ്റായി ആലപിച്ചതിൽ DCC president Palode രവിക്കെതിരെ പോലീസിൽ പരാതി. ദേശീയഗാനത്തെ അവഹേളിച്ചെന്ന് ചൂണ്ടിക്കാട്ടി BJP Thiruvananthapuram ജില്ലാ ഉപാധ്യക്ഷൻ RS രാജീവാണ് പരാതി നൽകിയത്. UDF നേതൃത്വത്തെ പരിഹസിച്ച് CPM നേതാവ് AK ബാലൻ രംഗത്തെത്തി.
സമരാഗ്നി സമാപന വേദിയിലെ ദേശീയഗാനാലാപനം വിവാദമായതോടെ പ്രതിരോധത്തിലാണ് കോൺഗ്രസ്. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ palode ravi ദേശീയഗാനം തെറ്റായി ആലപിച്ചത് എതിരാളികൾ ഇതിനോടകം രാഷ്ട്രീയായുധമാക്കി. സംഭവത്തിൽ palode raviക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട BJP ജില്ലാ കമ്മിറ്റി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
പരിണിത പ്രജ്ഞനെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ബോധപൂർവമായിട്ടുള്ള അവഹേളനമാണ്. സമരാഗ്നിയിലൂടെ കോൺഗ്രസ് ഇന്ത്യയുടെ ദേശീയതയും ദേശീയ ഗാനത്തെയും ചുട്ടരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ദേശീയഗാനാലാപന വിവാദത്തിൽ UDF നേതൃത്വത്തെ പരിഹസിക്കുകയാണ് CPIM.
മാത്രമല്ല, ഒരു ജനഗണമന പോലും പാടാൻ അറിയില്ല. നിങ്ങൾ കണ്ടില്ലേ, അവസാനം സമാപനത്തിന് ജനഗണമംഗളദായക ഏത് ഭാഷയിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട്? ഇതുപോലെ മാതൃകാ സഹോദരന്മാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ലോകത്തിൽ? മാ വെച്ചിട്ടല്ലേ അഭിസംബോധന.
സംഭവം നാക്കുപിഴ മാത്രമാണെന്നും വിവാദമാക്കേണ്ടതില്ലെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അതേസമയം സംഭവത്തിൽ ഒരു വിഭാഗം നേതാക്കൾ നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. palode raviക്കെതിരെ നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. reporter, Thiruvananthapuram.